Hi dears, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് കാണാം. കുറച്ചധികം ഐറ്റംസ് നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ചധികം ഹാൻഡ് ഹാൻഡ് ചെയിൻസ് കാണിച്ചു തരാം. ഗ്രൂപ്പിൽ ജോയിൻ ആയവർക്ക് ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. കുറച്ചധികം ഹാൻഡ് ചെയിൻസ് കാണിച്ചു തരാം. ഇതാ, ഇത് ഇതുപോലെ ബ്ലാക്ക് ഹാങ്ങിങ് വരുന്നതാണ്. കണ്ടില്ലേ? ഇതേപോലെ ബ്ലാക്ക് ഹാങ്ങിങ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ കേട്ടോ. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്തത് വരുന്നത് ഇങ്ങനെ ഒരു, കണ്ടോ, ഇങ്ങനെ ഒരു ഹാങ്ങിങ് ആണ്. ഇത് നമ്മുടെ അടുത്ത് റെഡും ഗ്രീനും മാത്രമേ ഉള്ളൂ. വേറെ കളേഴ്സ് ഒന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. റെഡും ഗ്രീനും മാത്രമേ ഉള്ളൂ. ഇതും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. സോറി, ഇതും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെ. അടുത്തത് വരുന്നത് ഇതേപോലെ black colour ഹാങ്ങിങ്സ്, black black colour ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇതിനെല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ബ്ലാക്ക് കളറിലുള്ള. നേരത്തെ കാണിച്ചത് വേറൊരു ടൈപ്പായിരുന്നു. ഇത് വേറെ. നേരത്തെ കാണിച്ചതിന് അതിന്റെ ഇടയിൽ ഒരു വേറൊരു ട്യൂബ് പോലെ ഉണ്ട്. അപ്പോൾ ഇതും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. ഇത് ഒറ്റ പീസേ ഉള്ളൂ. റെഡ് ഹാങ്ങിങ് വരുന്നത് കണ്ടില്ലേ? റെഡ് ഇതുപോലെ ഹാങ്ങിങ് വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്തത് ഈ ഒരു ടൈപ്പിൽ, ഇത് നല്ല എഡിസ്റ്റോൺ പോലത്തെ എഡിസ്റ്റോൺ തന്നെയാണ്. കണ്ടോ, ബ്ലാക്ക് വൈറ്റ് അവൈലബിൾ ആണ്. ബ്ലാക്കും വൈറ്റും. ഇതൊരു ഹാർട്ട് ഷേപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്രയും കുറവിൽ നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒന്നും എവിടെ നിന്നും കിട്ടാൻ വഴിയില്ല. ഇത് നല്ല ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്ക് വീണ്ടും ഇത് റീപ്ലേറ്റ് ചെയ്യാം. ഡെയിലി വെയർ ആണ്. ഇതെല്ലാം ഡെയിലി വെയർ ആണ്. നൂറ്റി പത്ത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ റീസെല്ല് ചെയ്യുന്നവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ, ഇത് ഇത് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നതെങ്കിലും ഒരുപാട് എടുക്കുന്നവർക്ക് നമ്മൾ അതിനനുസരിച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി വരുന്നത് ഇങ്ങനെ ഒരു ഹാർട്ട്. ഇതും ഹാങ്ങി ഹാങ്ങിങ്സ് ഉള്ളതാണ്. ഹാർട്ട് കണ്ടില്ലേ? ഇതുപോലെ. ഇതൊരു ഗ്രീൻ കളറ്, പിന്നെ ഒരു റെഡ് കളറ്, റെഡ് കളറ് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഒരു നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റിപ്പത്ത് രൂപ. പിന്നെ വരുന്നത് ഇതൊരു റെഡ് ഹാങ്ങിങ്ങും പിന്നെ ഒരു റൗണ്ട് ഹാങ്ങിങ്ങും ആയിട്ട് വരുന്നത് മിക്സറായിട്ട്. ഇതൊക്കെ ഒരേ പീസ് തന്നെ ഉള്ളൂ. ഇതിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, തൊണ്ണൂറ്. ഇത് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ ഹാങ്ങിങ് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഇതുപോലെ ഈ ഒരു സ്റ്റോൺ നടുവിലും രണ്ട് ഹാർട്ട് അപ്പുറത്തും രണ്ട് സ്റ്റാർ അപ്പുറത്തും അതുപോലെ.
ഇതൊരു വേറൊരു ഷേപ്പിലുള്ളതാണ്, കണ്ടില്ലേ? ഇത് മൂന്ന് ഹാർട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഈ മൂന്നിനും റേറ്റ് വരുന്നത്, ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ഇനി വരുന്നത് ഇതുപോലെ ഗ്രീൻ ഹാങ്ങിങ്സ് ഉള്ളത്, ഗ്രീൻ കളറിൽ റെഡ് കളറിൽ ഇങ്ങനെ റൗണ്ടിലാണ് വരുന്നത്. ഈ ഹാങ്ങിങ്സ് വരുന്നത് റൗണ്ടിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ ഹാങ്ങിങ്സ് വരുന്നത്, ഇതിൽ ഇടയിലൊരു സ്റ്റോണും പിന്നെ ഒരു ലീഫും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെ. ബെൻഡ് പൈപ്പ് പോലെ വന്നിട്ട് ഇടയിൽ സ്റ്റോണും ലീഫും തൊണ്ണൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് ഇങ്ങനെ മൾട്ടി കളറിലുള്ള ഇതാ ഇതുപോലെയുള്ള മൾട്ടി കളറിലുള്ള ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഈ ചെയിന് മാത്രം നമുക്ക് പുറമേ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ്റി നാൽപ്പതിന് നൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതാണിപ്പോൾ ഓഫർ പ്രൈസിൽ നൂറ് രൂപയ്ക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം. ഇതും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ, നൂറ്റമ്പത് രൂപ. പിന്നെ വരുന്നത് സൂഫി സ്റ്റോണിൻ്റെ ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ ഉള്ളൂ പരസ്പരം ചെയിനിൽ വരുന്നത്. ഇതിനും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടി കളറിൽ കണ്ടോ, ഫ്ലവർ ഡിസൈൻ ആണിത്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഫ്ലവർ ഡിസൈൻ ഒറ്റ പീസേ ഉള്ളൂ. അതുപോലെ ഇതാ ഈ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു സ്ക്വയർ ടൈപ്പ്. ഇങ്ങനെ മൂന്ന് ടൈപ്പിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, മൂന്ന് ടൈപ്പിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ നമ്മൾ നൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മൾ ഇതുവരെ ഈ ഐറ്റം എടുത്തിട്ടില്ല. നമുക്കിതാകെ രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇത് നമ്മൾ ഇരുന്നൂറിനും ഇരുന്നൂറ്റി പത്തിനൊക്കെയാണ് സാധാരണ ഷോപ്പുകളിൽ കണ്ടിട്ടുള്ളത്. കണ്ടില്ലേ, നടുവിലൊരു ഒറ്റ ഒറ്റ സ്റ്റോണ്, പിന്നെ ഇവിടെ ഹാർട്ടും ഫ്ലവറും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടാണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ, നൂറ്റി എഴുപത് രൂപ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുണ്ട്, ഇത് ലീഫ് ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റാണത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഐറ്റം, ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത്. ഇതിൻ്റെ തന്നെ റൗണ്ട് മോഡലും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ തന്നെ റൗണ്ട് മോഡൽ നമുക്ക് വരുന്നുണ്ട്, റൗണ്ടും ഹാർട്ടും. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും, പക്ഷെ ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടണതില്ല, ഇത് ചെറുതാണ്, എന്നാലും വലിയവർക്ക് ഇടാം. കണ്ടില്ലേ, ഇതാ ഇതാണ് ഐറ്റം വരുന്നത്.
ആ ഒരു ഹാർട്ടിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയതും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയതാണ്, വലിയ ടൈപ്പിലുള്ളതാണ്. ഇതൊക്കെ നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അമ്പത് രൂപ റൗണ്ടും ഹാർട്ടും. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റമായിരുന്നു. ഇതൊക്കെ നമ്മൾ നൂറ്റി അൻപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിന്റെ തന്നെ വേറൊരു മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടണമെന്നില്ല, ഓൾറെഡി സെയിൽ ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഓക്കെ, ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ. നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒക്കെ നൂറ്റി എൺപതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, വൈറ്റ് സ്റ്റോണും അതിന്റെ തന്നെ പിങ്ക് സ്റ്റോണും കണ്ടില്ലേ. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു മാലയാണ്. കണ്ടില്ലേ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചൊരു ഹാർട്ടും റൗണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിന്റെ പോലെ ലോക്കറ്റ് കണ്ട ഇതേപോലെ വന്നത്. ആ ഒരു കൈച്ചെയിനും ഈ മാലയും നല്ല മാച്ചിങ് മാച്ചിങ് ആയിരിക്കും. നല്ല സിമ്പിളായിട്ടുള്ള മാലയാണ്. വെറും ഇത് ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. നമ്മളിപ്പോൾ ഇത് നൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു മാലയുടെ വില വരുന്നത്, നൂറ്റി തൊണ്ണൂറ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു മാലയും അതിന്റെ ലോക്കറ്റും, പത്ത് പിടിയുടെ ചെയിനും അതിന്റെ ലോക്കറ്റും അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിന് വരുന്നത്. അതേപോലെ ഈ ഒരു ജിമിക്കും കമ്മലും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ സൂഫി സ്റ്റോൺ റിങ്ങുകളാണ്. അതിന്റെ വലിയ ടൈപ്പ് നമ്മുടെ അടുത്ത് ഇതാ ഇത്രയേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു പിങ്ക് സ്റ്റോൺ, പിന്നെ ഒരു കണ്ടില്ലേ ഈ ഒരു കളറ് ഒക്കെ മറ്റേ റയർ കളറുകളാണ്. പിങ്ക്, പിന്നെ ഈ ഒരു റോസ് പോലത്തെ കളറ്, പിന്നെ ഒരു ഈ ഒരു കളറ്, പിന്നെ ഇതാ ഒരേ ഒരു ബ്ലാക്കും, പിന്നെ ഒരേ ഒരു യെല്ലോയും. ഇത്രയേ ഉള്ളൂ. അഡ്ജസ്റ്റബിൾ ആണ് ഇതെല്ലാം. കണ്ടോ, ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത്രയും കളേഴ്സാണുള്ളത്. അഞ്ചെണ്ണം, സോറി വൈറ്റ് കൂടെ ഉണ്ട്, ആറ് കളേഴ്സ് വൈറ്റും കൂടെ ഉണ്ട്. അങ്ങനെ ഇപ്പം ഇത്രയേ ഉള്ളൂ, ഓരോന്ന് വീതമുള്ളൂ. അതേപോലെ ഗ്രീൻ രണ്ട് പീസ് ഉണ്ട്, പിന്നെ റെഡ് ഒരു പീസ് ഉണ്ട്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിന്റെ വീഡിയോ. നിങ്ങൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.